ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് സ്റ്റീൽ ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ നിന്ന് പട്ടാപ്പകൽ മൊബൈൽ ഫോണും അറുന്നൂറ് രൂപയും കവർന്നു. ഫോൺ പിന്നീട് കണ്ണിയമ്പുറത്ത് നിന്ന് കണ്ടെത്തി. അമ്പലവട്ടം വിളക്കുമാടം വീട്ടിൽ ശ്രീകുമാറിന്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഫോണും പണവും കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലോടെയാണ് മോഷണം. ഈ സമയത്ത് ജീവനക്കാർ സ്ഥാപനത്തിന് പുറത്താണ് പണിയെടുത്തിരുന്നത്. മേശവലിപ്പ് തുറന്നാണ് പണം കൈക്കലാക്കിയത്. ജീവനക്കാരന്റെ മൊബൈൽ ഫോൺ മേശയ്ക്ക് മുകളിൽ നിന്നും മോഷ്ടിച്ചു. പിന്നീട് കണ്ണിയമ്പുറത്ത് പാതയോരത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ലഭിച്ച ഫോൺ ജീവനക്കാരന് തിരിച്ചുകിട്ടി. മോഷണത്തിന്റെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉടമ പോലീസിന് നൽകി.
ഈ ഓണം പാരമ്പര്യ തനിമയാൽ ആഘോഷിക്കൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി കുത്താമ്പുള്ളി കൈത്തറി വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.